ദേവ് കേട്ടത് വിശ്വസിക്കാനാകാതെ ഉറക്കെ. അതെടാ, ഞാൻ അന്ന് ശരിക്കും കണ്ടതാണ്. Are you sure? ആ. ഏട്ടാ. ദേവിന്റെ റൂമിലേക്ക് കേറിക്കൊണ്ട് സ്വാതി വിളിച്ചു. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് കൊണ്ട് തന്നെ അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നോക്കി. വൺ മിനിറ്റുടാ. ഉം എന്താ സ്വാതി? ആദിയോട് പറഞ്ഞു കൊണ്ട് സ്വാതിയോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ തിരക്കില്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കാനായിരുന്നു. എന്താണാവോ ആ വലിയ കാര്യം? അങ്ങനെ വലുതൊന്നുമല്ല ചെറിയതാ. വളച്ചു കെട്ടാതെ കാര്യം പറ സ്വാതി. ഞാൻ ഫോൺ ചെയ്യുന്നത് കണ്ടില്ലേ? സോറി. ഏട്ടാ നമ്മൾക്ക് ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങിയാലോ? കുറേ ആയില്ലേ നമ്മളൊന്നിച്ച് പോയിട്ട്. പിന്നെ എന്റെ ഫ്രണ്ടില്ലേ നന്ദ, അവൾക്കും പുറത്ത് പോകണം എന്നുണ്ട്. അവളുമുണ്ടോ? നിങ്ങൾ തന്നെ പോയാ മതി ഞാനൊന്നും കൊണ്ട് പോകില്ല. മോളെ സ്വാതി പോയേ. ഇഷ്ടക്കേടോണ്ട് അവൻ പറഞ്ഞു. സ്വാതിയുടെ മുഖം വാടി. ഡാ ഡാ അവളോട് അങ്ങനെ പറയല്ലേ. സ്വാതിയുടെയും ദേവുവിന്റെയും സംസാരം ഫോണിലൂടെ കേട്ട ആദി അവനോട് ധൃതിയിൽ പറഞ്ഞു. ദേവ് അത് കാതോർത്ത് നിന്നു. എന്താടാ? ദേവ് അവരുടെ കൂടെ വരാം എന്ന് പറ. ആരാ ഏട്ടാ വിളിക്കണേ? ദേവ് ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് സ്വാതി ചോദിച്ചു. നീ ഇവിടെ നിൽക്ക് ഞാൻ ഇപ്പോ വരാം. ദേവ് അതും പറഞ്ഞ് ബാൽക്കണിയിലേക്ക് പോയി. സ്വാതി ഫോണും എടുത്ത് ബെഡിലേക്ക് ചാടിക്കേറി അവനെയും കാത്ത് ഫോണിൽ ഇൻസ്റ്റഗ്രാം റീൽസും കണ്ടിരിക്കാൻ തുടങ്ങി. ഡാ നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അവരുടെ കൂടെ പോകണം എന്നോ? That is impossible. Dev നീ ഞാൻ പറയുന്നത് കേൾക്ക്. നിനക്ക് അറിയണ്ടേ അവൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്? അതും നീ ഒരു പാട് ആഗ്രഹിച്ച് വേടിച്ചത് അവൾ എന്തിനാ എടുത്തത് എന്ന്? നീ എന്താണ് പറഞ്ഞു വരുന്നത്? ഡാ നീ അവരുടെ കൂടെ ചെന്ന് അവളോട് ഇക്കാര്യം ചോദിച്ച് നോക്ക്. നീ കുറേ തെറി വിളിച്ചതല്ലേ അന്ന് അവളെ? അത് അത് നേരിട്ട് അവളോട് മറുപടി കേട്ടിട്ട് പറഞ്ഞേക്ക്. ഉം ഞാൻ പോകാം. എനിക്ക് അറിയണം അവൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിനക്കെങ്ങനെയാ നന്ദനയുടെ കൂടെയായിരുന്നു ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയതെന്ന് അറിയുന്നത്? അത് നിന്റെ പുന്നാര അനിയൻ പറഞ്ഞതാണ്. എന്തൊക്കെയായിരുന്നു? എനിക്കായി ജനിച്ചവൾ വരും എന്റെ അരികിൽ. അവൾ മതിയെനിക്ക് കൂട്ടുകാരിയായും ഭാര്യയായും. എന്നിട്ടിപ്പോൾ നീ ഇന്നലെ രാത്രി ഒരു പെണ്ണിന്റെ കൂടെ. ഇത് ഞാൻ പാട്ടാക്കും മോനെ ദേവ് മഹേശ്വർ.
ഡാ ഇതെങ്ങാനും നീ അവന്മാരോട് പറഞ്ഞാ പിന്നെ നിന്നെ നീ ജീവനോടെ കാണൂല. അത് ഫ്യൂച്ചർ അല്ല. ഇപ്പോ നീ പോയി പ്രസന്റിലെ കാര്യങ്ങൾ നോക്ക്. ഞാനും പോയി പാസ്റ്റിലെ കുറച്ച് കാര്യങ്ങൾ പ്രസന്റിലെ സസ്പെൻസുകളോട് പറയട്ടെ. ബൈ. ദേവനെ ഒന്നും പറയാൻ സമ്മതിക്കാതെ ആദി ഫോൺ കട്ട് ചെയ്ത്. ദേവ് ദേഷ്യത്തിൽ ഫോൺ പിടിച്ച് കൈ കുടഞ്ഞു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടാ അനിയൻ തെണ്ടീ. ആനന്ദിനെ വീണ്ടും ദേവ് തെറി അഭിഷേകം കൊണ്ട് മൂടി. ദേവ് റൂമിൽ എത്തിയപ്പോഴും സ്വാതി ഫോണിൽ നോക്കി ഇരിക്കുകയാണ്. ഞാൻ വരാ എപ്പോയാ പോകേണ്ടത്? മുഖവുരക്കൊന്നും നിൽക്കാതെ പറഞ്ഞു. ഏ എന്താ പറഞ്ഞത് ഉറപ്പില്ലേ? ആ റെഡിയായിക്കോ. ഹയ്യടാ എന്നാ വേഗം റെഡിയായിക്കോ ഏട്ടാ. എന്നും പറഞ്ഞ് സന്തോഷത്തോടെ സ്വാതി ബെഡിൽ നിന്നും ചാടിയിറങ്ങി പോയി. ദേവ് അവൾ പോകുന്നത് കണ്ട് നിറഞ്ഞു പുഞ്ചിരിച്ചു. അനിയത്തിയോടുള്ള സ്നേഹം നിറഞ്ഞ പുഞ്ചിരി. ബ്രേക്ക് ഫാസ്റ്റ് കഴിക്കാൻ ചെന്നപ്പോൾ സ്വാതി പറഞ്ഞു അനുസരിച്ച് നന്ദ റെഡിയായി പുറത്തിറങ്ങി. അവളെ കാത്ത് നിൽക്കുകയാണ് സ്വാതിയും ഡ്രൈവർ സീറ്റിൽ ദേവും. നന്ദ വന്നല്ലോ. അമ്മ ഞങ്ങൾ പോയി. ആ. സിറ്റൗട്ടിൽ അവർ പോകുന്നത് നോക്കി നിൽക്കുന്ന ലക്ഷ്മിയമ്മയോട് പറഞ്ഞതും അവർ സമ്മതം പറഞ്ഞു. ലക്ഷ്മിയമ്മാ ഞങ്ങൾ പോയിട്ട് വരാം. ശരി മോളെ. എന്താ അഭിനയം പെരും കള്ളിയെടീ. അല്ല അവള് വല്യ ബിസിനസ് മാന്റെ മോളാണ് എന്നല്ലേ സ്വാതി പറഞ്ഞത്. എന്നിട്ട് ആ ലുക്കിലൊന്നുമല്ലല്ലോ വരവ്. ലക്ഷ്മിയമ്മയോട് യാത്ര ചോദിക്കുന്ന നന്ദനെ കാറിലെ കണ്ണാടിയിലൂടെ നോക്കിക്കൊണ്ട് നന്ദ മനസ്സിൽ പറഞ്ഞു. ഒരു റെഡ് കളർ ടോപ്പും ജഗ്ഗിനുമാണ് അവളുടെ വേഷം. ഷോൾഡറിൽ ഒരു ഷാളുമുണ്ട്. നന്ദ പുറകിൽ കയറി. അതിനു ശേഷം കയറാൻ നിന്ന് സ്വാതിയെയും എവിടെ നിന്നോ ഓടി വന്ന് ആനന്ദ് പിടിച്ച് മാറ്റി കാറിലേക്ക് ഇടിച്ചു കേറി ഇരുന്നു. സ്വാതിക്ക് നേരെ പല്ലിളിച്ചു. അമ്മാ. സ്വാതി ചിണുങ്ങി വിളിച്ചു. അവനും കൂടി ഉണ്ടത്രേ. ലക്ഷ്മി പറഞ്ഞതും സ്വാതി ആനന്ദിനെ ഒന്ന് തുറിച്ചു നോക്കി കാറിലേക്ക് കയറി. അങ്ങോട്ട് നീങ്ങിയിരിക്ക്. ദേഷ്യത്തിൽ പറഞ്ഞു. പോടീ നീ ഉള്ള സ്ഥലത്ത് ഇരുന്നാൽ മതി. പോടാ. സ്വാതി മുഖം കോട്ടി ഇരുന്ന്. നന്ദ എല്ലാം കണ്ട് ചിരിക്കുകയാണ്. ദേവ് ദേഷ്യത്തിൽ ആനന്ദിനെ നോക്കുന്നുണ്ടെങ്കിലും അവൻ അങ്ങനെ ഒരാളെയല്ല എന്ന പോലെ നന്ദയോട് സംസാരിക്കാൻ തുടങ്ങി. അവന് അറിയാമായിരുന്നു ഏട്ടൻ കട്ട കലിപ്പിലാണെന്ന്. രാവിലത്തെ തന്റെ പെർഫോമൻസിൽ എന്ന്. ഏട്ടാ പോകാം. ദേവ് ആനന്ദിനെ തുറുകനെ നോക്കുന്നത് കണ്ടിട്ടാകാം സ്വാതി പറഞ്ഞു. ദേവ് ഒന്ന് അമർത്തി മൂളി വണ്ടിയെടുത്തു. അവരുടെ കാർ ചെന്ന് നിന്നത് പച്ചപ്പ് നിറഞ്ഞ ബാംഗ്ലൂർ സിറ്റിയിലെ പ്രസിദ്ധമായ കോംബോ പാർക്കിലേക്കാണ്. നന്ദ സ്വാതിയും ആനന്ദും കാറിൽ നിന്നും ഇറങ്ങി നടന്നു. ദേവ് കാറ് പാർക്ക് ചെയ്യാൻ പോയി. നന്ദ എല്ലാം കാണുകയാണ്. സ്വാതി ഓരോന്ന് പറയുകയും ആനന്ദ് അവർക്കടുത്തേക്ക് ചെന്ന് സ്വാതിയുടെ മുടിയുടെ ഉള്ളിലൂടെ കൈ കൊണ്ട് പോയി ഇളക്കി.
എന്തു മിനുസാടി നിന്റെ മുടി. അവൻ അതോടൊപ്പം ചിരി കടിച്ചു പിടിച്ചു പറഞ്ഞു. സ്വാതി ദേഷ്യത്തിൽ അവനെ പിടിച്ചു തള്ളി. ഡാ ദുഷ്ടാ എന്റെ മുടി. കൊല്ലുമടാ പരട്ടേ ഏട്ടൻ കൊരങ്ങാ നിന്നെ ഞാൻ. എന്റെ മുടി. സ്വാതി ദേഷ്യത്തിൽ ആനന്ദിന് അടുത്തേക്ക് ചെന്ന് അവനെ. തല്ലാൻ തുടങ്ങി. ദേവ് കാർ പാർക്ക് ചെയ്ത് ഫോണിലേക്ക് നോക്കി അവർക്കടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. നിറുത്ത്. ദേവിന്റെ വരവ് കണ്ട് ആനന്ദ് തടി തപ്പാനുള്ള വേല ഇറക്കാൻ തുടങ്ങി. എന്താ? ദേഷ്യത്തിന്റെ തീവ്രതയുണ്ടായിരുന്നു ആ ചോദ്യത്തിനൊപ്പം തല്ലുന്നുമുണ്ട്. ഡീ നിറുത്ത്. കോംപ്രമൈസ്. എന്റെ നല്ല കുട്ടിയല്ലേ ഏട്ടൻ ചോക്കോബാർ മേടിച്ചു തരാം. കൈ നിവർത്തി കീഴടങ്ങിക്കൊണ്ട് കുട്ടികളോടെന്ന പോലെ പറഞ്ഞു. നന്ദ അവളുടെ കളിച്ചിരികൾ കണ്ട് ചിരിക്കുകയാണ്. എന്നാ ഓക്കേ. പോട്ടെ ഈശ്വരാ അഞ്ചിന്റെ പൈസ ഇല്ല കയ്യിൽ ഇനിയിപ്പോ എന്താ ചെയ്യ ഹാ. സ്വാതിയുടെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ള മറുപടി കേട്ട് ആനന്ദ് മനസ്സിൽ പറഞ്ഞു. അവസാനം എന്തോ ഐഡിയ കിട്ടിയ പോലെ അവൾ നേരെ തിരിഞ്ഞു നിന്നു. അതൊക്കെ വാങ്ങി തരാം ഇപ്പോ നമുക്ക് ഒന്ന് ഓടിയാലോ? രാവിലെ ഓടുന്നത് നല്ലതാ അതും അവിടെ അടിപൊളി ആയിരിക്കും വാ നന്ദാ നീയും വാ. എന്നാ ഓക്കേ. അതും പറഞ്ഞ് സ്വാതി ഓടി കൂടെ ആനന്ദും. അവർക്കൊപ്പം ഓടാൻ നിന്ന നന്ദനയുടെ കയ്യിൽ പിടിച്ച് ദേവ് നിർത്തി. നന്ദ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. സ്വാതിയും ആനന്ദും ഇതൊന്നും അറിയാതെ ഓടി മറഞ്ഞിരുന്നു. സോറി നന്ദാ ഞാൻ ഇന്നലെ അറിയാതെ. സൗമ്യമായി പറഞ്ഞു. അത് സാരമില്ല. അവൾ അതും പറഞ്ഞ് അവന്റെ കൈ അടർത്തി മാറ്റി. പൂജിച്ചു പോകാനായി നിന്നു. ഡി കള്ളി.